മുൻ ഭാര്യ എലിസബത്ത് ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ച് നടൻ ബാല. റേപ്പ്, തട്ടിപ്പ് case, group sex, domestic violence തുടങ്ങിയ ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ടെന്നും ഇത് വ്യക്തിഹത്യയാണെന്നും നടൻ പറഞ്ഞു. 5 ദിവസം കൊണ്ട് ഞാൻ റേപ്പിസ്റ്റായി. ഇനി ടെററിസ്റ്റായി എന്നെ പറയുമോ? ഞെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്തു പറയാത്തതാണെന്ന് ബാല പറയുന്നു. ബാലയുടെ വാക്കുകൾ: ഇന്ന് വ്യക്തമായ പദ്ധതിയോടെ നടത്തുന്ന ആക്രമണമാണ്. ഇത് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ചു പേരാണ് ചെയ്യുന്നത്. അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യം നിയമപരമായി എൻ്റെ വായടച്ചു. അതോടെ അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമകൊടൂരൻ, ചാരിറ്റിയെല്ലാം പച്ചക്കള്ളം, മുഖത്തടിച്ചു, എന്തും പറയാം. പക്ഷേ കോടതി ഉത്തരവ് വരുന്നതുവരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. 5 ദിവസമായി ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രതിയായി നിൽക്കുകയാണ്. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ എന്നെ കൊണ്ടുവരരുത്. ആരും അറിയാത്ത സത്യങ്ങളുണ്ട്. ഞെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്തു പറയാത്തതാണ്. ഞാനും കോകിലയും മനസമാധാനത്തിലാണ് ജീവിക്കുന്നത്. സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് ഞാൻ കേസ് കൊടുക്കണം, വഴക്കിടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എനിക്കും കുട്ടി വേണം. ഞാനും ജീവിതത്തിൽ കുറെ മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യുവത്വം വിട്ടുപോയി. 42 വയസ്സായി. ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയത്. എനിക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ സ്നേഹം മാത്രമേയുള്ളൂ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, ഉദ്ദേശ്യം മനസ്സിലായി. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല. എന്തിനാണ് ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? കുടുംബമില്ലേ എന്നും ബാല ചോദിച്ചു. നിങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് ഞാൻ തെളിയിക്കും. എല്ലാം തെളിയിക്കും. അത് വേറെ. ഇത് വ്യക്തിഹത്യയാണ്, ബാല കൂട്ടിച്ചേർത്തു.